ഇപ്പോഴത്തെ നമ്മുടെ പരിശുദ്ധ പിതാവ് ഈ സ്ഥാനത്ത് വന്നതിന് ശേഷം അതൊരു സ്വപ്ന പദ്ധതിയായി മുന്നിൽ കണ്ടുകൊണ്ട് malankara സഭയുടെ ഒരു ആസ്ഥാനം ഈ തിരുവനന്തപുരത്ത്, ഈ സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്തുണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയും സഭയുടെ തന്നെതായ ഒരു വസ്തു ഇവിടെ ഉള്ളപ്പോൾ അവിടെ തന്നെ ഈ ഹൃദയഭാഗത്ത് ഏറെ ചരിത്രമുറങ്ങുന്നതായ ഈ ബാബാപ്പറമ്പിൽ, ഞാൻ ആവർത്തിക്കുന്നു, ഏറെ ചരിത്രമുറങ്ങുന്നതായ malankara മെത്രാപ്പൊലീത്തന്മാരുടെയും കാതോലിക്കായുടെയും ഒക്കെ കണ്ണുനീര് വീണിട്ടുള്ളതാ ഈ പുണ്യഭൂമിയിൽ അത് പൂർത്തീകരിക്കുവാൻ ആ സ്വപ്ന പദ്ധതിക്ക് ഇന്നിവിടെ തുടക്കമിടുവാൻ അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത തിരുവോണം എന്നുള്ളതല്ല, ഇന്ന് കാതോലിക്കറ്റ് മലങ്കരയിൽ പുനഃസ്ഥാപിക്കപ്പെട്ടതിൻ്റെ ഓർമ്മ malankara നസ്രാണികൾ ആഘോ പ്രാർത്ഥനാപൂർവ്വം ആഘോഷിക്കുന്ന ഈ ദിവസത്തിൽ malankara മെത്രാപ്പോലീത്തായുടെ തൃക്കരങ്ങളാൽ ഈ പുണ്യഭൂമിയിൽ ഇന്ന് കല്ലിടുമ്പോൾ ഇതൊരു ചരിത്ര നിമിഷമാണ്. ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇതൊരു വലിയ നിയോഗമാണ്, ഭാഗ്യമാണ്. തീർച്ചയായും ഈ നിയോഗത്തിൽ പങ്കാളികളാകുവാൻ ദൈവം നമുക്ക് അവസരം തന്നതിന് ദൈവത്തെ നമുക്ക് ആദ്യമായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി നമുക്ക് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കാം. തീർച്ചയായും ഹ്രസ്വമായ മീറ്റിംഗ് ആണെന്ന് അമേലച്ചൻ സൂചിപ്പിച്ചതുകൊണ്ട് ഞാൻ അതിൻ്റെ കൂടുതൽ ചരിത്രത്തിലേക്ക് പോകുന്നില്ല. തീർച്ചയായും ഇതൊരു വലിയ ഒരു വലിയ കാൽവെപ്പാണ് malankara സഭയെ സംബന്ധിച്ചിടത്തോളം. സഭയുടെ സമുദായ കേസുകളിലൊക്കെ വഞ്ചിയൂർ കോടതി മുതൽ ഇങ്ങോട്ട് malankara മെത്രാപ്പോലീത്തന്മാർ വന്നിട്ടുള്ളപ്പോൾ അവർക്കൊക്കെ താമസിക്കുവാനും കോടതിയിൽ മൊഴി കൊടുക്കുവാൻ പോകാനുമൊക്കെ ഒരാസ്ഥാനം ഉണ്ടാവണമെന്ന് അന്ന് മുതൽ പുലിക്കോട്ട് തിരുമേനിയുടെ കാലം മുതൽ സ്വപ്നം കണ്ടിട്ടുണ്ട് എങ്കിൽ ഇന്നിത് ഇത് തുടക്കം കുറിക്കുവാൻ തീർച്ചയായും നമുക്ക് ഈ തലമുറയ്ക്ക് ഒരു ഭാഗ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ളത് അഭിമാനത്തോടെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതിന്റെ ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. സന്ദർഭവശാൽ ഹൃദയത്തിൽ നിന്ന് വന്നത് ഞാനങ്ങ് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായും നമുക്കേറെ അഭിമാനമുണ്ട്. ഇന്ന് ഈ തിരുവോണ ദിവസം നമുക്കറിയാം, ഈ ദിവസത്തിന്റെ പ്രാധാന്യം തിരുവോണ ദിവസമാണ്. എല്ലാവരും കുടുംബത്തോടൊപ്പം കഴിയാൻ ആഗ്രഹിക്കുന്ന ദിവസമാണെന്ന് നമുക്കറിയാം. എങ്കിലും കാതോലിക്കറ്റിന്റെ പുനഃസ്ഥാപനത്തിൻ്റെതായ ദിവസമാണ് എന്നുള്ളത് കൊണ്ട് ഈ ദിവസം തന്നെ ഇവിടെ കല്ലിടണം എന്നുള്ള നമ്മുടെ പിതാവിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം, ആ സ്വപ്നങ്ങൾക്ക് ഇടവ മെത്രാപ്പോലീത്ത നൽകിയ നിർലോഭമായ പിന്തുണ തീർച്ചയായും അതിനിവിടെ തുടക്കം കുറിച്ചു. തീർച്ചയായും രാവിലെ വിശുദ്ധ കുർബാന ദേവലോകത്ത് അർപ്പിച്ചതിന് ശേഷം പത്തര മണിക്ക് തന്നെ സഭ കോട്ടയത്ത് ആരംഭിക്കുന്നതായ ആയുർവേദ ആശുപത്രിയുടെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള ആയുർവേദ ക്ലിനിക്കിന്റെ കൂദാശയും ഉദ്ഘാടനവും നിർവഹിച്ച് പതിനൊന്ന് മണിക്ക് ചോറുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടു, ഉണ്ടില്ലയോ എന്ന് ചോദിച്ചാൽ ഉണ്ടില്ല എന്നുള്ള പരുവത്തിൽ ബാബാ തിരുമനസ് അവിടെ നിന്നൊരു പറക്കൽ പറന്നിട്ട് രണ്ടരയ്ക്ക് ഇവിടെ വന്നിട്ടാണ് നിന്നത്. കൂടെ ഓടിയെത്താൻ ഞങ്ങളും ബുദ്ധിമുട്ടി. അത്ര അതിവേഗം ബഹുദൂരമാണ് ബാബാ തിരുമേനി സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടെ എത്താൻ ഞങ്ങളൊക്കെ ഏറെ പണിപ്പെടുന്നു. ഈ വാർദ്ധക്യത്തിലും അല്ലെങ്കിൽ ഈ പ്രായത്തിലും ഏറെ ഉത്സാഹനത്തോടെ, യൗവനത്തിന്റെ ഉത്സാഹനത്തോടെ, പ്രസരിപ്പോടെ ഓടി നടന്ന് എല്ലാത്തിനും നേതൃത്വം നൽകുകയും ഞങ്ങളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന malankara സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്കാ ബാവ തിരുമനസിന്റെ തൃപ്പാദത്തിങ്കൽ ഏറെ ബഹുമാനത്തോടെ ആദരവോടെ malankara മക്കളുടെ പ്രാർത്ഥനയും സ്വാഗതവും തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുന്നു. അഭിമന്യ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി ഈ ഭദ്രാസനത്തിന്റെ വികസനത്തിന് വേണ്ടി ഏറെ കാര്യങ്ങൾ ശ്രദ്ധയോടെ ചെയ്യുന്നു. ഈ കാര്യങ്ങൾ ബാബാ തിരുമേനിയുമായി ആലോചിച്ച് തിരുമേനി പരിശുദ്ധ ബാബാ തിരുമേനിയുടെ മനസ്സറിഞ്ഞ് ആ മനസ്സിന് ചേർന്ന് നിന്നുകൊണ്ട് സഭയുടെ യശസ്സിന് വേണ്ടി ഏറെ ആത്മാർത്ഥതയോടുകൂടി നേതൃത്വം നൽകുന്ന ഇടവ മെത്രാപ്പോലീത്ത. ഇന്ന് ഏറെ സന്തോഷമുണ്ട്. തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ഇത്രയും അച്ഛന്മാര് ഈ തിരുവോണ ദിവസം ഇവിടെ വന്നുകൂടി എന്നുള്ളത് തീർച്ചയായും ഞാൻ മനസ്സിലാക്കുന്നു. അത് ഇടവ മെത്രാപ്പോലീത്ത തിരുമനസിന്റെ ഒരു ഇടപെടൽ അതിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏറെ അഭിമാനമുണ്ട്. അത് മാതൃകാപരമാണ്. തീർച്ചയായും അഭിമന്യ ഗ്രിഗോറിയോസ് തിരുമേനിയെ സ്വാഗതം പറയേണ്ട കാര്യമെങ്കില്ല എങ്കിലും നമ്മുടെ ഒരു ചടങ്ങിന്റെ ഭാഗമെന്നതിൽ അഭിമന്യ തിരുമേനിയുടെ തൃപ്പാദത്തിങ്കൽ പ്രാർത്ഥനയും ബഹുമാനവും സ്വാഗതവും സമർപ്പിച്ചുകൊള്ളുന്നു. അഭിമന്യ ദിയസ്കോറോസ് തിരുമേനി ഊർജ്ജസ്വലതയോടെ തിരുവനന്തപുരം കാർക്ക് അദ്ദേഹം ഏറെ പരിചിതനാണ്. കോട്ടയം ഭദ്രാസനത്തിന്റെ ചുമതല വഹിക്കുന്നു. ഏറെ ചുറുചുറുക്കൂടൊക്കെ ഓടി നടന്ന എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്നു. അഭിമന്യ ദിയസ്കോറോസ് തിരുമേനിയെ ഏറെ ബഹുമാനത്തോടെ ആദരവോടെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട അമ്മയിലച്ഛൻ, ഞങ്ങളുടെ സ്ഥാനികളാകുന്ന ബഹുമാനപ്പെട്ട റോണിക്കും എനിക്കുമൊക്കെ പ്രചോദനവും ഞങ്ങളെയൊക്കെ ശാസിക്കുകയും ഞങ്ങളെയൊക്കെ ഗുണദോഷിക്കുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുമെങ്കിലും ഞങ്ങളുടെ ഒരു ഗുരുസ്ഥാനി, ഒരു സെമിനാരി അധ്യാപകൻ എന്നുള്ള ഒരു ക്വാളിറ്റി ആയിരിക്കാം ഞങ്ങൾക്ക് ഏറെ നേതൃത്വം നൽകുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മയിലച്ഛനെ ഏറെ ബഹുമാനത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട റോണി വർഗീസ് തൻ്റെ ആരോഗ്യസ്ഥിതിയൊക്കെ മാറ്റിവെച്ച് ഒന്ന് ആലോചിച്ച് നോക്കി, ആരെ കൊണ്ട് സാധിക്കും ഇങ്ങനെ ഓടാൻ? അതാണ് റോണി. സഭാസ്നേഹത്തിൽ ഏറെ മുന്നിൽ നിൽക്കുന്ന malankara സഭയുടെ അഭിമാനമായ, സഭയ്ക്ക് ദൈവം തന്ന വരദാനമായ പ്രിയപ്പെട്ട റോണിയെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ സ്വാഗതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വന്യ ഓറപ്പിസ്കോപ്പാച്ചന്മാർ, വന്യ അറമ്പാച്ചൻ, നിരവധി വൈദിക ശ്രേഷ്ഠർ, കോട്ടയം കൊല്ല കൊട്ടാരക്കരയിൽ നിന്നൊക്കെ ഭദ്രാസന സെക്രട്ടറി ഉൾപ്പെടെ സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ പല ഭാഗത്തു നിന്നൂടെ വന്ന് പേര് പറയുവാൻ നിവൃത്തിയില്ല, സമയം അരമണിക്കൂറാണ് എല്ലാത്തിനും കൂടെ തന്നിരിക്കുന്നത്. അവരെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിസ്വാർത്ഥമായി ഇതിനുവേണ്ടി പുറകിൽ നിന്ന് പ്രവർത്തിക്കുന്ന ബാബാ തിരുമേനിയുടെ കൽപ്പന പ്രകാരം പ്രവർത്തിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഞാൻ പേര് പറയുന്നില്ല. അത് കൂദാശയുടെ സമയത്ത് നമുക്കവരെ പരസ്യമായി ആദരിക്കാം. ഇപ്പം ഞാനതൊന്നും പറയുന്നില്ല. തീർച്ചയായും അവരുടെ കഷ്ടപ്പാടുകൾക്ക് സ്വർഗത്തിലെ ദൈവം മുപ്പതും അറുപതും നൂറും മേനിയായി പ്രതിഫലം നൽകട്ടെ. നിങ്ങളുടെ ഈ കഷ്ടപ്പാട് നിങ്ങൾ സഭയ്ക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു ദാനമാണ്. സഭയ്ക്ക് വേണ്ടിയാണ്. വർക്കി ജോൺ സാറിന്റെ നേതൃത്വത്തിൽ നല്ലൊരു സമിതി ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നു. തീർച്ചയായും കഷ്ടപ്പെടുന്ന എല്ലാവരെയും നിങ്ങളോടൊക്കെ സഭ കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. നിങ്ങളിൽ കൂടി തമ്പുരാൻ malankara മക്കളുടെ ഈ സ്വപ്നം എത്രയും പെട്ടെന്ന് പൂവണിയുവാൻ, ഇതിന്റെ കൂദാശയും എത്രയും പെട്ടെന്ന് നടക്കുവാൻ ദൈവം സംഗതിയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതവും പ്രാർത്ഥനയും പരിശുദ്ധ സഭയുടെ പേരിലുള്ള എല്ലാ മംഗളങ്ങളും ഓണാശംസകളും നേർന്നുകൊണ്ട് ബലഹീനനായ ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.